ഹായ് ഗായ്സ്.
പറഞ്ഞ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന അഴീക്കൽ ബീച്ചിലെ വീഡിയോ എടുക്കാൻ വേണ്ടി.
ചോദ്യം ചോദിക്കാൻ വന്നിട്ടുണ്ട്.
ആ, ചോദ്യം ചോദിക്കും. എല്ലാം പൊക്കി കയറി വെടിവെക്കും. ഇന്നത്തെ ചോദ്യം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ അവന് പറഞ്ഞു കൊടുത്തില്ല. ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം ഏതാണെന്നാണ് ചോദിക്കാൻ പോകുന്നത്. ഇതും പറഞ്ഞു കൊടുത്ത് ഇവൻ അത് തന്നെ പറയും. അപ്പം അതുകൊണ്ട് നമുക്കെങ്കിലും എന്തെങ്കിലും ചെറുത് കിട്ടണ്ടേ? നമ്മളല്ല ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ. എന്തായാലും വീട്ടിലേക്ക് പോവാം.
വാ വാ പോ.
ഉം? പോവാം. ഇന്ത്യയിലെ ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം ഏതാണെന്നറിയോ?
ഇല്ല, ഓർമ്മയില്ല.
ഓർമ്മയില്ല. എത്രയിലുള്ളേ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറ്. അത് ചെറിയ ക്ലൂ തരാം. ബ്രോ ജനിക്കുന്നതിന് മുമ്പായിട്ടുള്ള സമയത്ത്.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ്.
മുമ്പുള്ള ഒരു എൺപത്തഞ്ചിനും ആ, തൊണ്ണൂറ്റാറിനും അകത്ത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണോ?
തൊണ്ണൂറ്.
ആണോ?
തൊണ്ണൂറല്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ചെയ്യാവോ? ഇപ്പൊ ചെയ്യാൻ ഞാനിപ്പോ ഒരു ചെറിയ ഗിഫ്റ്റ് തരാം. സന്തോഷമായി. എന്തായാലും ചെയ്ത് വെക്ക്. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ. നയൻറ്റി വൺ ഉറപ്പിക്കാവല്ലേ? ഉറപ്പിക്കാം.
ഉറപ്പിച്ചോ?
ഏ, ഇവിടെ ഇവിടെ ഇവിടെ
നയൻറ്റി വൺ.
നയൻറ്റി വൺ. ഞങ്ങൾ എല്ലാവർക്കും ഒരു ഉത്തരവേ ഉള്ളൂ.
ഇവിടെ
നമുക്ക് പറ്റിയത് നമ്മൾ മാറ്റി പറയത്തില്ല.
മാറ്റി പറയത്തില്ല.
എന്ന് പറഞ്ഞാലും മാറ്റി പറയും.
ഏ?
തെറ്റാണെങ്കിലും നമ്മൾ മാറ്റി പറയത്തില്ല.
തെറ്റ നീ മാറ്റി പറഞ്ഞൂടെ?
രണ്ടായിരത്തി ഒന്ന്.
രണ്ടായിരത്തി ഒന്ന് ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാം.
ഏ ഏ രണ്ടായിരത്തി ഒന്നല്ല. അവിടെ രണ്ടായിരത്തി ഒന്ന് പറഞ്ഞല്ലേ? ബാക്കി കാര്യങ്ങൾ എന്തിനൊക്കെ പറ.
Nineteen ninety four.
Nineteen ninety four.
Ninety two.
Ninety two.
Eighty nine.
Eighty Eighty nine.
Nine.
Eighty five.
ഓരോരുത്തരും ഓരോ അല്ല, ഞാനും മാറ്റി പറയത്തില്ല.
ഇത് ബ്രോയോടൊന്ന് പറഞ്ഞോ? ഏ, അത് മാറ്റി പറയത്തില്ല. ആ, അതിൽ തന്നെ പറഞ്ഞിരിക്കുക.
അതിലെല്ലാവർക്കും ഓരോന്നായി.
നിൽക്കത്തേ ഉള്ളൂ.
എന്നാലും തെറ്റാട്ടോ. ഇതിനകത്തൊക്കെ എല്ലാം ആൻസർ തെറ്റാ.
ഇല്ല.
ഒന്ന് ഗസ് ചെയ്യാവോ? കറയി കുത്തി പറയാവോ?
ആയിരത്തി തൊണ്ണൂറ്റാറ്.
എത്ര?
തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്.
ഇവിടെ തൊണ്ണൂറ്റാറ് പറഞ്ഞില്ലേ? ഇവിടെ കോപ്പി അടിക്കാൻ നടക്കുന്നത്. വേറെ മാറ്റി പറ.
ഇന്റർനെറ്റ് വന്നത്.
ആ, ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം.
ജസ്റ്റ് ഗസ് ചെയ്യാനോ?
ആ, ഇതേപോലെ ഗസ് ചെയ്. മോൻ ഗസ് ചെയ്താണോ? അത് അറിയാവുന്നതാണോ? ഗസ് ചെയ്താണോ?
ഗസ് ചെയ്ത്.
ആ, ഗസ് ചെയ്തു. അതേപോലെ ഗസ് ചെയ്ത്.
തൊണ്ണൂറ്റിയേഴ്.
തൊണ്ണൂറ്റിയേഴ്. ഓ, രണ്ടും തെറ്റ.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ക്യാഷ് പ്രൈസും ഗിഫ്റ്റും എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ. എന്തായാലും നീ തൊണ്ണൂറ്റി ആറ് പറഞ്ഞല്ലേ കേട്ടോ. അടുത്ത് വന്നത് കൊണ്ട് അടുത്ത ഒരു ചെറിയൊരു ഗിഫ്റ്റ്. സന്തോഷമായി നിനക്ക്? ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഏ ഓക്കെ, എന്നാ ശരി. ഒന്ന് ഗസ് ചെയ്യാവോ? എത്ര ഉള്ള ചേച്ചി? എ- എത്ര ഉള്ള? നയൻറ്റിയില്ല, നയൻറ്റി കഴിഞ്ഞിട്ട്.
ഇന്റർനെറ്റ് ഉള്ള വന്നതോ?
ആ, രണ്ട്- ആ, ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം അറിയോ?
ഇന്റർനെറ്റ് വന്നാണോ?
ഏതെങ്കിലും ഒരു വർഷം ഗസ് ചെയ്യും. എത്ര
ആയിരത്തി
എത്ര ചേച്ചി? തൊണ്ണൂറിനും ആ, രണ്ടായിരത്തി അഞ്ചിനകത്താ. ഏതെങ്കിലും ഗസ് ചെയ്തൊരു വർഷം പറയാമോ?
അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല.
അറിയില്ല. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് പറയാമോ? കറങ്ങി കുത്തി പറഞ്ഞാൽ മതി. ചിലപ്പോൾ ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും.
കറക്റ്റ് കിട്ടാനായിട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല.
എന്നാലും ബ്രോ എത്രയല്ലേ?
ഞാൻ രണ്ടായിരത്തി നാല്.
ഓ, അതിനെക്കാട്ടിയൊക്കെ ഒത്തിരി മുമ്പാണ്.
ആണ്.
രണ്ടായിരത്തിനും ആ, തൊണ്ണൂറിനും അകത്ത്.
രണ്ടായിരത്തി തൊണ്ണൂറിനകത്ത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും രണ്ടായിരത്തിനും അകത്ത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വല്ലതും.
തൊണ്ണൂറ്റെട്ട് തെറ്റ.
അറിയില്ല.
ചുമ്മാ ഒന്ന് കറങ്ങി കുത്തി നോക്ക്.
ഇന്ത്യയിലോ?
ഇന്റർനെറ്റ്.
ഇന്ത്യയിലാണോ?
ആ, ഇന്ത്യയിൽ ഇന്റർനെറ്റ് നിലവിൽ വന്ന വർഷം.
One G.
One G.
One G. Nineteen ninety five.
Ninety
Nineteen ninety five ഉറപ്പിക്കോ?
ആ, Ninety five, ninety six.
ഏ
ആ, നയൻറ്റി ഫൈവ്, നയൻറ്റി സിക്സ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണോ തൊണ്ണൂറ്റാറാണോ?
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റാറ് ഇരിക്കട്ടെ.
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റഞ്ച് ഇരിക്കട്ടെ.
തൊണ്ണൂറ്റഞ്ച്.
ആ,
അവിടെ തൊണ്ണൂറ്റഞ്ച് പറഞ്ഞല്ലോ, വേണേ മാറ്റി പറഞ്ഞത്.
തൊണ്ണൂറ്റി എട്ടോ?
തൊണ്ണൂറ്റിയെട്ട്. ഇത് കറങ്ങി കുത്തിയാണോ അതോ?
തൊണ്ണൂറ്റെട്ട്.
ഏ കറങ്ങി കുത്തിയാണോ തൊണ്ണൂറ്റെട്ട്?
തൊണ്ണൂറ്റെട്ട്. ആ, സിസ്റ്റർ പറഞ്ഞേ.
ഇവിടെ തൊണ്ണൂറ്റാറ് കറങ്ങി കുത്തിയാണോ?
ചുമ്മാ കറങ്ങി.
ഇവിടെ തൊണ്ണൂറ്റഞ്ച്.
ഒരു ഞങ്ങളൊരു വൺ ജി ഒക്കെ പഠിച്ചിട്ടാണ് ജസ്റ്റ്.
വൺ ജി പഠിച്ചിട്ടുള്ളേ അല്ലേ?
ആ, അപ്പൊ അങ്ങനെ.
കറക്റ്റാ കേട്ടോ. ഓക്കെ, ഒരു ചെറിയൊരു ചലഞ്ച് ഇവിടെ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ വലിയ ആക്റ്റീവ് അല്ല.
ഇല്ലല്ലേ? അല്ലല്ലേ? ആ, ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഞാൻ ഇല്ല, ഫസ്റ്റ് ടൈം.
ഇത് ചെറിയൊരു ഗിഫ്റ്റ് മാത്രമാണ്. കടൽ തോണി ചേരുന്ന വലിയ ഗിഫ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. എന്തായാലും ചെയ്തു, ക്യാഷ് പ്രൈസും എല്ലാം ഇനിയും കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ.
ഇല്ല.
സോറി, അറിയത്തില്ല.
എത്രയിലുള്ള നിങ്ങളെല്ലാം?
Two thousand one.
Two thousand three.
Two thousand three.
Ninety eight.
Ninety eight. ഇതിന് തൊട്ട് മുമ്പാണ്.
നയൻറ്റി എയ്റ്റിന് മുമ്പാണോ?
ആ, നയൻറ്റി എയ്റ്റിന് മുമ്പ്.
Ninety ninety seven.
Ninety seven.
Ninety എയ്റ്റിന് മുന്നല്ലേ?
ആ, നയൻറ്റി എയ്റ്റിനൊക്കെ മുന്നേ.
തൊട്ട് മുന്നാണോ?
നയൻറ്റി സിക്സ് ആണ്.
അങ്ങനെ പറയത്തില്ല. ഒരു എൺപതിനും ആ, രണ്ടായിരത്തിനും അകത്ത്.
Ninety four, ninety five, ninety six.
ninety five ആണോ?
Ninety six.
Ninety five.
Ninety five. എൺപതിനും
ഓ, അപ്പൊ നയൻറ്റീസാ?
Four.
തൊണ്ണൂറിന് ആ, തൊ- ആ, രണ്ടായിരത്തിനകത്ത്.
രണ്ടായിരത്തി
ഓക്കെ, നയൻറ്റി.
ഏ നയൻറ്റി.
ആ, അറിയില്ല. നയൻറ്റി. ആ, നയൻറ്റി.
നയൻറ്റി ഇവിടെ പറഞ്ഞ, ബാക്കി ഇവിടെ പറ.
Eighty nine.
Eighty nine.
Ninety eight.
ഏ Ninety
Ninety eight.
Ninety eight അല്ല, അത്രയും
eight.
Ninety eight അല്ലേ?
പോണ്ട.
Ninety below.
Ninety below.
Eighty eight അല്ലേ?
അല്ല, രണ്ടായിരം വരെ ഉണ്ട്. എൺപത് തൊട്ട് രണ്ടായിരം വരെ.
അറിയില്ല.
ആ, തൊണ്ണൂറാവാം, തൊണ്ണൂറ്റഞ്ചാവാം, തൊണ്ണൂറ്റി മൂന്നാവാം, തൊണ്ണൂറ്റി രണ്ടാവാം, എൺപത്തൊമ്പതാവാം. ഉറപ്പിച്ച് പറ.
എയ്റ്റി നയൻ ആണോ?
എയ്റ്റി നയനാ? അല്ല, പക്ഷേ തൊണ്ണൂറ്റഞ്ചാ കേട്ടോ.
ഓ, thank you.
August പതിനഞ്ചാം തീയതിയും കൂടെ.
Okay okay.
പിന്നെ ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടിപൊളി ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ഏഹ് ചെയ്തിട്ടില്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ക്യാഷ് പ്രൈസും കാര്യങ്ങളെല്ലാം കിട്ടുന്നതായിരിക്കും.
ശരി ശരി.
പോട്ടെ എന്നാ.
ആ, thank.
ഇല്ലില്ല, അറിയത്തില്ല. എന്നാലും ചുമ്മാ ഒന്ന് കറക്കി കുത്തി ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ.
ഇന്റർനെറ്റ് വന്നത് രണ്ടായിരത്തി പത്ത് പതിനഞ്ചിനിടയ്ക്കാണോ?
രണ്ടായിരത്തി പത്ത് പതിനഞ്ച്.
നയൻറ്റി നയൻറ്റിലായിരിക്കും.
ഏഹ് നയൻറ്റി എത്ര ആയിരിക്കും എന്നാലും ഒന്ന് പറ.
Ninety nine, ninety eight, ninety ninety പിടിക്കാം.
Ninety ninety
Ninety ninety.
Ninety ninety പറഞ്ഞല്ലോ, ഞാൻ മാറ്റി പറഞ്ഞൂടെ?
നമ്മുടെ കൂടെ ഉള്ളവർ ആരോടും.
ഏ നയൻറ്റി പറഞ്ഞില്ലേ?
Ninety ninety five.
Ninety five. കറക്കി കുത്തിയാന്നോ?
ആ, അതെ, കറക്റ്റ് ആണോ?
ഇവിടെ ഏ ഇവിടെ കറക്കി കുത്തിയാന്നോ? രണ്ടായിരത്തി പത്താ പതിനഞ്ചാന്നൊക്കെ പറഞ്ഞു. ഏ ആ അതിനെ അതിനെക്കാട്ടൊക്കെ മുമ്പുണ്ടായിരുന്നു കേട്ടോ ഇന്റർനെറ്റൊക്കെ. ഈ കറക്കി കുത്തുന്ന ഭാഗ്യം ഉണ്ടെന്ന് പറഞ്ഞ സംഭവമുണ്ട്, അറിയാ? ആർക്കാന്നറിയാ? ഈ കൂട്ടത്തിൽ ഒരാൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഏ അല്ല, ഇയാള്.
ഞാനാണോ? അയ്യോ.
ഓക്കെ, ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ നിങ്ങൾക്ക് തരാം. KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ക്യാഷും ഗിഫ്റ്റും ഒക്കെ ഞാൻ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ആദ്യമായിട്ട് കിട്ടുക അല്ലേ? ജസ്റ്റ് ഒന്ന് ഫോളോ ആക്കി വെക്കുക, ഇനി കാണുമ്പോൾ വലിയ ഗിഫ്റ്റ് ഒക്കെ കിട്ടും കേട്ടോ. പോട്ടെ.
തൊണ്ണൂറാണോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഉറപ്പിക്കാവോ?
ആ, തൊണ്ണൂറാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓക്കെ, ഒരു ചെറിയ ചാൻസ് തരാം, അത് തെറ്റാ. ഒരു ചാൻസ് കൂടെ തരാം.
തൊണ്ണൂറിന് ശേഷമാണോ?
തൊണ്ണൂറ് കഴിഞ്ഞിട്ടോ
തൊണ്ണൂറ്റഞ്ച് വല്ലതായിരിക്കും.
ഉറപ്പിച്ച് പറയണം. രണ്ടായിരത്തിനകത്താ. തൊണ്ണൂറിനും രണ്ടായിരത്തിനകത്താ.
തൊണ്ണൂറ്റെട്ടാണോ?
തൊണ്ണൂറ്റെട്ട് ഉറപ്പിക്കാവോ?
ആണോ? ആ, തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റഞ്ച് കളഞ്ഞു.
ആ ആ
ഏഹ് തൊണ്ണൂറ്റെട്ടാണോ തൊണ്ണൂറ്റഞ്ചാ?
തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റെട്ടോ വേണ്ട, തൊണ്ണൂറിന് ശേഷമാണോ? അത് എനിക്കൊരു ആ
ആ തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തിനകത്താണ് വരുന്നത്.
ആ ഹാ ഹാ തൊണ്ണൂറ്റഞ്ചായിരിക്കും, തൊണ്ണൂറ്റഞ്ചായിരിക്കും.
അത് തൊണ്ണൂറ്റഞ്ചോ? അത് തൊണ്ണൂറ്റെട്ടല്ലേ അപ്പൊ?
ആ, തൊണ്ണൂറ്റഞ്ച് ഉറപ്പിച്ച്, ലേലം ഉറപ്പിച്ച്.
ഏഹ് ആ തൊണ്ണൂറ്റെട്ട് കളഞ്ഞ.
ആ, ഉറപ്പിച്ച് കളഞ്ഞ്, ലേലം ഉറപ്പിച്ച്.
ഏഹ് ആ ഉറപ്പിച്ചല്ലേ?
ആ,
ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
മൂന്ന് തരം.
തൊണ്ണൂറ്റെട്ട് കറക്റ്റാ. ഓക്കെ, ചേട്ടന് ചെറിയൊരു ചലഞ്ച് കൂടെ ഞാൻ തരാം.
എന്തുകൊണ്ട്?
KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ചാൻസ് കുറവാ.
ചാൻസ് തരാം അല്ലേ?
കടൽ തുണയോ?
KADAL THONI എന്തായാലും ചെയ്ത് വെക്ക്.
ഒരു നയൻറ്റീൻ നയൻറ്റി
ആ നയൻറ്റീൻ നയൻറ്റി മേളില, രണ്ടായിരത്തിനകത്ത് ക്ലൂവാ, ഇതിന്റെ ഇടയില.
Ninety eight.
Ninety eight.
ചേച്ചി?
Ninety five.
Ninety five.
വാ പറഞ്ഞോ.
അറിഞ്ഞൂടാ. ഓക്കെ, നയൻറ്റി ഫൈവ് ആണ്.
നയൻറ്റി ഫൈവ് ആണോ?
നയൻറ്റി ഫൈവ്.
ഞാൻ കാരണം അത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ
KADAL THONI, KADAL THONI തൻ്റെ ഒരു വീഡിയോ എൻ്റെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഇത് ഇയാൾ ഒരു തവണ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ.
ആണല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് ചെയ്തു.
എൻ്റെ പോയത് അരുൺ രാമദാസ് എന്ന് പറഞ്ഞൊരു പുള്ളി രണ്ട് പിള്ളേരോട്ട് വന്നൊരു ദിവസം.
ഓക്കെ, സൈല്.
ചിന്തുരാജിന്റെ ഫ്രണ്ടാണോ?
ആ, അതെ, ഫ്രണ്ട്.
ആ,
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരും.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഒന്ന് നോക്കാവോ ജസ്റ്റ്? ഏതെങ്കിലും ചിലപ്പോൾ കൈതട്ടിയെല്ലാം ഫോളോ ആയിട്ടുണ്ടെങ്കിൽ.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു.
ഫോളോ അല്ല. എന്തായാലും കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ എന്നാ, ശരി.
അങ്ങനെ ആവട്ടെ, ശരി.
ഏ
അറിയത്തില്ല.
അറിയാം, സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ ഇത്? നമ്മളതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ലേ? പുതു തലമുറയല്ലേ?
ആയിരത്തി
ആ
ആയിരത്തി തൊള്ളായിരത്തിലൊന്നുമല്ല.
തൊള്ളായിരത്തി ആന്ന് അത് രണ്ടാ ഇല്ല രണ്ടായിരത്തിലാന്ന് തോന്നുന്നു.
ആ
രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ച്.
ആ, രണ്ടായിരത്തി അഞ്ച് ആന്ന് തോന്നുന്നു.
രണ്ടായിരത്തി അഞ്ച്.
ആ,
രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ട്. എന്നാ തെറ്റാ, ഇതിനൊക്കെ മുമ്പേ വന്നിട്ടുള്ളത്.
പറഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി
രണ്ടായിരത്തിനും തൊണ്ണൂറ് ആ, തൊണ്ണൂറിനകത്ത, ഈ പത്ത് ആ, അഞ്ച് വർഷം പത്ത് വർഷത്തിനകത്ത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണോ?
തൊണ്ണൂറ്റെട്ട്.
ആ,
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റെട്ട്
തൊണ്ണൂറ്റെട്ട് അറിയാമായിരുന്നു.
ആണോ?
അല്ല, അറിയാമായിരുന്നു അത്.
ഇല്ല, ഞാൻ ഇട്ട് നോക്കിയതാ.
ഇവിടെ തൊണ്ണൂറ്റഞ്ചാന്ന് അറിയാവോ?
ചുമ്മാ.
നീ എന്നാ പറഞ്ഞു?
ഒരു തൊണ്ണൂറ്റൊന്ന്.
തൊണ്ണൂറ്റൊന്ന്.
അത്രേ ഉള്ളൂ.
എടാ, ഈ കറങ്ങി കുത്തുമ്പോ ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഏ, അതാർക്കാന്നറിയോ? ഈ കൂട്ടത്തിൽ ഒരാൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഏ ഏ ഈ കൊച്ചാന്ന് വിചാരിക്കുന്നത്.
എനിക്ക് എനിക്ക്
ശരി, ഈ കൊച്ചിനെ.
അയ്യോ.
ഓക്കെ, ഒരു ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
അയ്യോ, ഇല്ല.
എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ഇതെല്ലാം ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? ആദ്യമായിട്ട് കിട്ടുകയല്ലേ?
ആ.
എന്തായാലും ജസ്റ്റ് ഒന്ന് ഫോളോ ആക്കി വെക്കുക. അടുത്ത പ്രാവശ്യം ക്യാഷ് പ്രൈസും ഗിഫ്റ്റും ഒക്കെ കിട്ടുന്നതായിരിക്കും. ചുമ്മാ ഗസ് ചെയ്യാവോ? അറിയത്തില്ലേ? കറങ്ങി കുത്തി പറ.
പണ്ട് തൊട്ടേ ഉണ്ടല്ലോ.
പണ്ട് തൊട്ടുണ്ട്. എത്രയിലുള്ളേ?
ഏ ആര്?
എത്രയിലുള്ളേ?
ഞാനോ?
ആ, രണ്ടായിരത്തി നാല്.
ഞാൻ രണ്ടായിരത്തി നാല്.
അതിനെ കാട്ടി മുമ്പുള്ള ആ.
ആ, അത് അതിനെക്കാട്ടി മുമ്പുള്ള.
ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും ആ, രണ്ടായിരത്തിനും അകത്താ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ് രണ്ടായിരം.
രണ്ടായിരത്തിനകത്ത്,
ആ, അതിനുള്ളിലല്ലേ?
അതിനുള്ളില.
തൊ- ആ, തൊണ്ണൂറ്റഞ്ച്.
കറങ്ങി കുത്തിയാണോ അതറിയാവുന്നതാണോ?
കറക്കി കുത്തിയതാ.
ഭാഗ്യമുണ്ട് കേട്ടോ, ഭയങ്കര. തൊണ്ണൂറ്റഞ്ച്. നമുക്ക് ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എന്നാ പിടിച്ചു തരൂ.
ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത പ്രാവശ്യം ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ആ.
സന്തോഷമായില്ലേ? ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഓ, സന്തോഷം. ഇല്ലില്ല, കിട്ടിയിട്ടില്ല.
ആദ്യമായിട്ട് കിട്ടിയിട്ട്.
ആ, അതെ.
ഇത് ചെറിയ ചെറിയൊരു ഗിഫ്റ്റ് തുടക്കം മാത്രമാണ്.
ആ.
സബ്സ്ക്രൈബ് ഫോളോ ചെയ്തേക്ക്, ക്യാഷ് പ്രൈസ് എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ.
പോട്ടെ, ശരി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.
Bye guys.